സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കാണുന്നത് സൂര്യബിംബമാണ്. അതിനകത്തുള്ള ഒരു കറുത്ത പൊട്ട് 3654 AR 3654, active region 3654. ഇത് ടെലി ഫോട്ടോ ലെൻസിലൂടെ സോളാർ ഫിൽറ്റർ ഘടിപ്പിച്ച് എടുക്കുകയാണ്. അതാണ് അതിൻ്റെ അല്പം നല്ല ക്ലിയറായ ചിത്രം ആദ്യമേ കാണിച്ചത്. ഈ കാണുന്ന സൂര്യകളങ്കങ്ങൾ അല്ലെ സൺസ്പോട്ടുകൾ എന്താണ്? സൂര്യനിലെ കറുത്ത പുള്ളികൾ. ഇതിന് ഓരോന്നിനും ഭൂമിയേക്കാൾ വലിപ്പമുണ്ട്. സൂര്യന് നമുക്കറിയാം ഭൂമിയുടെ 10 ലക്ഷം മടങ്ങിലധികം വലിപ്പമുണ്ട്. എന്നാൽ ഈ ഓരോ സ്പോട്ടിനും ഭൂമിയേക്കാൾ വലിപ്പമുണ്ട്. എന്താണ് സൺസ്പോട്ടുകൾ? സൗരോപരിതലം നമുക്കറിയാം 5000 മുതൽ 6000 വരെ ഡിഗ്രി കെൽവിൻ ഊഷ്മാവുള്ളതാണ്. അത് നമ്മുടെ വെറും കണ്ണുകൊണ്ട് കാണാവുന്ന ഏറ്റവും വലിയ നക്ഷത്രമാണ്, ഏറ്റവും അടുത്ത നക്ഷത്രമാണ്. വലിയ നക്ഷത്രമല്ല, ഏറ്റവും അടുത്ത നക്ഷത്രമാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം സൂര്യൻ. അപ്പൊ ഈ സൂര്യൻ സൗരയൂഥത്തിൽ മറ്റ് അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ മറ്റു നക്ഷത്രങ്ങളെ താരതമ്യം വളരെ ചെറുതാണ്. സൂര്യൻ ഭൂമിയുടെ 10 ലക്ഷം മടങ്ങെങ്കിലും വലുപ്പമുണ്ട്. അവിടെ പ്ലാസ്മ അവസ്ഥയാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഒരു 1000 ഡിഗ്രി കെൽവിൻ കുറവ് ചൂടുണ്ടാവും. അല്പം തണുത്ത സ്ഥലം. തണുത്തെന്ന് പറഞ്ഞാൽ അപ്പോഴും അവിടെ ഒരു 4000 ഡിഗ്രി കെൽവിനൊക്കെ ചൂടുണ്ടാവും. ആ സ്ഥലങ്ങളാണ് സൺസ്പോട്ടുകൾ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പാശ്ചാത്യർക്കും പൗരസ്ത്യർക്കും ഇതിനെപ്പറ്റി അറിയാം. രാമായണത്തിൽ, വാൽമീകി രാമായണത്തിലൊക്കെ സൺസ്പോട്ടുകളെ പറ്റിയുള്ള പരാമർശം തന്നെയുണ്ട്. ഗലീലിയോ ആണ് ഇത് ടെലസ്കോപ്പിലൂടെ നോക്കിയത് ആദ്യമായിട്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കണ്ണിന് തകരാറ് വന്നതും അതുകൊണ്ടായിരിക്കുമെന്ന് പറയപ്പെടുന്നു. പക്ഷെ തൽക്കാലം നമുക്ക് ഒരു കണ്ണോട് നോക്കാൻ നിർവാഹമില്ല, നോക്കരുത്. ഇത് ഫിൽട്ടർ ഘടിപ്പിച്ച ടെലസ്കോപ്പിക് ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. എന്താണ് ഇതിന്റെ പ്രശ്നം? ഓരോ 11 വർഷത്തിലിടയിലും സൂര്യൻ ഇങ്ങനെ സ്പോട്ടുകൾ ആയിട്ട് കാണാം. ഒരു സ്പോട്ടുകൾ ഏതാനും മണിക്കൂറുകളോ അല്ലെ ഏതാനും ആഴ്ചകളോ ഒക്കെ ചിലപ്പോൾ നിലനിൽക്കും, പിന്നെ അത് മാഞ്ഞു പോകും. സൂര്യന് സ്വയം ഭ്രമണം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നതിലും ഈ സ്പോട്ടുകൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. ഈ സ്പോട്ടുകൾ സത്യത്തിലെ കാന്തമണ്ഡല ചുഴികളാണ്. അതിശക്തമായ കാന്തമണ്ഡല ചുഴികളിൽ നിന്ന് സൗര പദാർത്ഥങ്ങൾ തന്നെ, ഇപ്പൊ നമ്മൾ തിളയ്ക്കുന്ന പായസത്തിൽ നിന്ന് ഒത്തിരി എടുത്ത് സ്പൂൺ കൊണ്ട് ദൂരത്തേക്ക് തെറിപ്പിക്കും പോലെ സൗര പദാർത്ഥങ്ങൾ തന്നെ പുറത്തേക്ക് തെറിക്കും. ഇതിനാണ് നമ്മൾ സൗരജ്വാലകൾ എന്ന് പറയാ.
അപ്പൊ ഇത്തരം സൂര്യനിലെ ഗ്രഹണ സമയത്തും മറ്റും കാണുന്ന കൊറോണയല്ല കേട്ടോ, അത് വേറെ സൗര അന്തരീക്ഷം. ഈ സൗരജ്വാലകളിൽ ചാർജ് കണങ്ങൾ ഉണ്ടാവും, ഭയങ്കര ശക്തിയുള്ള ചാർജ് കണങ്ങൾ. ഇവ ഭൂമിക്ക് നേരെയാണ് വരുന്നതെങ്കിൽ ഭൂമിയിൽ ധ്രുവഭാഗങ്ങളിൽ അറോറകൾ ഉണ്ടാവും. വർണ്ണ മനോഹരമായ ദൃശ്യമാണ് അറോറകൾ, സോളാർ അറോറകൾ, സോളാർ കൊറോണ ബോറിയാലിസ്, കൊറോണ ഓസ്ട്രേലിയ എന്നൊക്കെ പറയുന്ന പേരിൽ കാണപ്പെടുന്നത്. ഇതൊരു കാഴ്ച. പിന്നെ നമ്മളെ ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ച എല്ലാ വാർത്താവിനിമയ ഉപഗ്രഹങ്ങളെയും ഈ സൗരജ്വാലകൾ, ഈ ചാർജ് കണങ്ങൾ ബാധിക്കും. അവയൊക്കെ ചിറക് ഒതുക്കി നിർത്തി നിർത്തിയുള്ളൂ. അപ്പം നമ്മുടെ വാർത്താവിനിമയത്തെ ബാധിക്കും, ഇന്റർനെറ്റിനെ ബാധിക്കും, സിനിമയെ ബാധിക്കും. അപ്പോഴാണ് ആളുകൾ അറിയുക. അതുപോലെ തന്നെ ഈ പവർ ഗ്രിഡുകളെ ബാധിക്കും. വലിയ പിന്നെ നമ്മുടെ സപ്ലൈ ഉണ്ടല്ലോ, ഇലക്ട്രിക് സപ്ലൈ, അതിനെ ബാധിക്കും. ഇതൊക്കെ അറിയില്ല നമ്മൾ എങ്ങനെയാണ്, ഇരുട്ടടി പോലെയാണ്. പക്ഷെ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമുക്ക് സമാധാനിക്കാം. നമ്മുടെ ഒരു അനേക രാജ്യങ്ങളുടെ, അമേരിക്കയുടെ, റഷ്യയുടെയും പിന്നെ ചൈനയുടെയും ജപ്പാന്റെയും ഒക്കെ ഉപഗ്രഹങ്ങൾ സൂര്യനെ പറ്റി പഠിക്കാൻ വേണ്ടി മാത്രമുണ്ട്. നമ്മുടേതുണ്ട് ആദിത്യ, ഞങ്ങൾ കേട്ടിട്ടുണ്ടാവും. L1 പൊസിഷനിൽ ആദിത്യ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടാവും. അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന. അപ്പൊ ഭൂമിയിൽ നമുക്ക് പഠിക്കാൻ നല്ലൊരു സംവിധാനമാണ് ഫിൽട്ടർ ഉപയോഗിച്ചിട്ട് സൂര്യന്റെ ഉപരിതലം. ഇതിപ്പോ ഇന്നിപ്പോ ഇവിടെയാണ് ആ സ്പോട്ടെങ്കിലും 2-3 ദിവസം കഴിയുമ്പോൾ ആ സ്ഥലം മാറി വരും. പിന്നെ അപ്രത്യക്ഷം മറുഭാഗത്തേക്ക് പോകും, പുതിയ സ്പോട്ടുകൾ ഉണ്ടായി വരും. അപ്പൊ ഇത്തരം വളരെ രസകരമായ കാര്യങ്ങൾ നമുക്ക് VAANARASAM എന്ന ചാനലിലൂടെ കാണാം. അത് VAANARASAM സാധാരണക്കാർക്കും കുട്ടികൾക്കുമൊക്കെ ആകാശ കൗതുകങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ചാനലാണ്. അത് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കുട്ടികൾക്കും അധ്യാപകർക്കും സ്കൂളുകൾക്കും ധൈര്യസമേതം അത് ഷെയർ ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. ഞാൻ സുരേന്ദ്രൻ മന്നശ്ശേരി, അമേച്ചർ വാന നിരീക്ഷകൻ, അസ്ട്രോ കോളമിസ്റ്റ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ വീട്ടിലെ മുറ്റത്ത് നിന്ന് ആണ്. സോളാർ ഫിൽറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.